بسم الله الرحمن الرحيم. إن الذين لا يؤمنون بالآخرة ليسمون الملائكة تسمية الأنثى. ഇന്നല്ലദീന, അവിടെ ഇന്ന പിന്നെ അല്ലദീന, ഇന്നല്ലദീന ലാ യുഅ്മിനൂന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി ബിൽ ആഖിറത്തി. ഇവിടെ ഈ ലാമലിഫിൻ്റെ നടുക്കായിട്ടാണ് ഹംസ വര. പിന്നെ അവിടെ ഫത്തഹ് ഇട്ടിട്ട് ഈ അലിഫ് നീട്ടണ രൂപത്തിലാണ് ഖുർആനിലുള്ളത്. ഇവിടെ അങ്ങനെ എഴുതാൻ പറ്റാത്ത കാരണമാണ് ബിൽ ആഖിറത്തി. അത് മനസ്സിലാക്കണം, ആ എഴുത്തും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ലയുസമ്മൂന, അത് വായിക്കത് ല യുസമ്മൂന, പിന്നെ അൽ മലായിക്കത്ത, ലയുസമ്മൂനൽ മലായിക്കത്ത, അവിടെ മദ്ദുണ്ട്, മലായിക്കത്ത തസ്മിയത്തൽ ഉൻസ, തസ്മിയത്തൽ ഉൻസ, ഊ എടുത്ത് പറയാ ഉൻസ. അപ്പോൾ എങ്ങനെ വായിക്കുക? ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ലയുസമ്മൂനൽ മലായികത തസ്മിയത്തൽ ഉൻസ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ലാ യുഅ്മിനൂന ലയുസമ്മൂന തസ്മിയത്തൽ ഉൻസ, ഉൻസ ഉന്ന് വെളിവാക്കൂല അല്ലേ, ഉൻസ, അവിടെ ഇഖ്ഫാ ഉണ്ട്. പിന്നെ ഈ മലായിക്കത്ത് നീട്ടാൻ കാരണം എന്താ? ലാ ലാ മലായിക്കത്ത് എന്ന് പറയുന്നത് അവിടെ എന്താ ലാ നീട്ടാൻ അലിഫ് വന്ന്, അപ്പോൾ ലാമിനെ നീട്ടി അലിഫ് നീട്ടി നീട്ടി, അപ്പോൾ അലിഫ് മദ്ദല്ലേ, മദ്ദക്ഷരത്തിന് ശേഷം ഹം അതേ കലിമത്തിൽ ഹംസ വന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഏഴ് ഹർക്കത്ത് നീട്ടണം. അപ്പം മൂന്നര അലിഫൊക്കെ എന്ത് ചെയ്യും? നീട്ടേണ്ടി വരും. ഇനി അടുത്ത ആയത്ത്, ഇനി ഇരുപത്തി എട്ടാമത്തെ ആയത്ത്. വമാലഹും ബിഹി മിൻ ഇൽമ ഇൻ യത്തബിഊന ഇല്ലവ്വൻ വഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖ്ഖി ശൈആ. വമാ ലഹും ബിഹി വമാ ലഹും ബിഹി മിൻ ഇൽമ, വമാ ലഹും ബിഹി, അവിടെ മീമിന് സുക്കൂനില്ല, ശേഷം മീമിന് ശേഷം ബാവ് വന്നു, അപ്പോൾ ഇഖ്ഫാ ആയിട്ട് വമാ ലഹും ബിഹി മിൻ ഇൽമ മിൻ ഇൽമ മിൻ ഇൽമ. സാക്കിനാന് ശേഷം ഐന് വന്നപ്പോൾ അവിടെ ഇൽഹാറാണ്, മിൻ വെളിവാക്കണം. ഈ യത്തബിഊന ഇല്ലവ്വൻ, അവിടെ ഈ യത്തബിഊന സാക്കിനാന് ശേഷം യാവ് വന്നു, അപ്പോൾ അവിടെ ഇദ്ഗാമം ബിഉന്ന, അപ്പോൾ നൂനിനെ യാവിലേക്ക് ചേർത്ത് ശ്രദ്ധ ചെയ്ത് മണിച്ചു ഉച്ചരിക്കണം. ഈ യത്തബിഊന ഇല്ലവ്വൻ അവിടെ നിർത്താൻ നേരത്ത് വൻ അങ്ങനെ പറയാം. ഇനി വ ഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖ്ഖി ശൈആ, നിർത്താൻ നേരത്ത് ശൈആ അങ്ങനെ നിർത്താം. ലാ യുഗ്നി കണ്ട, ലാ യുഗ്നി മിനൽ ഹഖ്ഖി ശൈഅൻ ശൈആ, നിർത്താൻ നേരത്ത് ശൈആ. അപ്പം ഈയത്തബിഊനൊക്കെ ശ്രദ്ധിക്കുക, ഈയത്തബിഊന. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഫഅഅ്രിദ് അമ്മൻ തവല്ല അൻ ദിക്രിനാ വലം യുരിദ് ഇല്ലൽ ഹയാത്തദ്ദുന്യാ. ഫഅഅ്രിദ് ഫഅഅ്രിദ് ഫഅ്രിദ് ഒന്നും വായിക്കരുത്, ഫ എടുത്ത് ആ എടുത്ത് പറയണം. ഫഅഅ്രിദ് അമ്മൻ തവല്ല അമ്മൻ തവല്ല കണ്ട നൂനേശം മീമ് വന്ന്, അപ്പോൾ അവിടെ ഇതാമ്പ്യ തന്നെയാണ്, മണിച്ചോതണം. മൻ മൻ തവല്ല, അവിടെ നൂനേശം താ വന്നേക്കണം, അവിടെ ഇഖ്ഫ ആണ്, മറച്ച് മണിക്കണം. അൻദിക്കിരീന, അവിടെയും ഇഖ്ഫ ഉണ്ട്, നൂനേശം ദാല് വന്നു. അൻദിക്കിരീന, അന്ന് വെളിവാക്കൂല. അപ്പോൾ ഫഅഅ്രിദ് ഫഅഅ്രിദ് അമ്മൻ തവല്ല അൻ ദിക്രിന, അവിടെ നിർത്തിക്കോ. പിന്നെ വലം യുരിദ് വലം യുരിദ് ഇല്ലൽ ഹയാത്തദ്ദുന്യ, വലം യുരിദ് ഇല്ലൽ ഹയാത്തദ്ദുന്യ. അവിടെ ഇവിടെ ഹയ അൽ ഹയാത്ത എന്ന് വായിക്കണേ, ഹയ ഹയാത്ത, ആ യാ നീട്ടാൻ അലിഫാണ് വന്നേക്കുന്നത് കേട്ടോ. വാവിൻ്റെ മുകളിൽ അലിഫ് എഴുതിയെന്നേ ഉള്ളൂ, അത് ശ്രദ്ധിക്കണം. ചിലർ ഹയവാത്ത എന്നൊക്കെ വായിച്ചളിയും, അത് തെറ്റാണ്. ഹയാത്ത് ജീവിതം, ഹയാത്തദ്ദുന്യ ഈ ലോകത്തെ ജീവിതം, ഹയവാത്തെന്നല്ല. ഫഅഅ്രിദ് അമ്മൻ തവല്ല അൻ ദിക്രിനാ വലം യുരിദ് ഇല്ലൽ ഹയാത്തദ്ദുന്യാ ذلك مبلغهم مبلغهم من العلم ذلك مبلغهم من العلم إن ربك هو أعلم بمن ضل عن سبيله വഹുവ അഅലമു ബിമൻ ഇഹ്തദാ. അവിടെ ദാലിക മബ്ലഗുഹും മബ്ലഗുഹും മബ്ലഗ് പിന്നെ ഹും അവിടെ കൂടി ചേർക്കുമ്പോൾ മബ്ലഗുഹും പിന്നെ മിനൽ ഇൽമി മബ്ലഗുഹും മിനൽ ഇൽമ, അവിടെ നിർത്താം. ജീമിട്ടേക്കണ നിർത്തൽ അനുവദനീയം, അപ്പോൾ അവിടെ നിർത്താം. ഇന്ന മണിക്കണം, ഇന്ന റബ്ബക ഹുവ അഅലമു ഹുവ അഅലമു ബിമൻ ളല്ല ബിമൻ ളല്ല അൻ സബീലിഹി അൻ സബീലിഹി.
അൻ സബീലിഹ്, അവിടെ നിർത്തുകയാണെങ്കിൽ ലിഹ്. വഹുവ അഅലമു ബിമൻ ഇഹ്തദ. ഇവിടെ എങ്ങനെ ബിമൻ ഇഹ്തദ, ബിമൻ ഇഹ്തദ എന്നാണ് കൂട്ടി വായിക്കുമ്പോൾ ബിമൻ ഇഹ്തദ. അപ്പോൾ ഈ ഈ എന്ത് ചെയ്യില്ല, ഈ വാസുലിൻ്റെ ഹംസ വായിക്കൂല. ഈ അലിഫ് കൂട്ടി വായി ഇഹ്തദ എന്നുള്ളത്, പക്ഷേ കൂട്ടി വായിക്കും ബിമൻ ഇഹ്തദ. അതാണ് ഈ ചെറിയ സ്വാദ് ഇട്ടേക്കുന്നത്. ബിമൻ ഇഹ്തദ ദാലിക മബ്ലഗുഹും മിനൽ ഇൽമ്. അവിടെ ഹൂം ഹൂം, അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് കൊണ്ടുണ്ട്. മബ്ലഗുഹും, അപ്പോൾ അവിടെ ശ്രദ്ധിക്കണത്. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിമൻ ഇഹ്തദ. ഇനി അത് കൂട്ടി ഓതാട്ടോ. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിമൻ ഇഹ്തദ. സദഖല്ലാഹുൽ അളീം.